ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പൂവിളിയുമായി എത്തുന്ന പൊന്നോണത്തെ വരവേൽക്കാൻ ഡിസൈൻസ് ഒരുക്കുന്ന ഓണസമ്മാനം. എല്ലാ വസ്ത്രങ്ങൾക്കും 10% ഡിസ്കൗണ്ട്. ആഗസ്റ്റ് 25 മുതൽ സെപ്റ്റംബർ 20 വരെ. പുതുപുത്തൻ ഡിസൈനുകൾ, പുത്തൻ സെലക്ഷൻ, 10% ഡിസ്കൗണ്ടോടുകൂടി. ഗുണനിലവാരമുള്ള വസ്ത്രങ്ങൾ മിതമായ വിലയിൽ. Anjulans Designs Sarees and Readymades, Melattur Road, Pandikkad.
കളഞ്ഞുപോയ സ്വർണ്ണാഭരണം ഹരിതകർമ്മസേനയ്ക്ക് നൽകിയ മാലിന്യത്തിൽ നിന്നും ലഭിച്ചു. സ്വർണ്ണാഭരണം ഉടമയ്ക്ക് തിരിച്ചു നൽകി മാതൃകയായി ഹരിതകർമ്മസേനാംഗങ്ങൾ. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേനാംഗങ്ങളാണ് 1.5 പവന്റെ ആഭരണം ഉടമയ്ക്ക് തിരിച്ചു നൽകിയത്. തിങ്കളാഴ്ച രാവിലെയാണ് സംഭവം. പാണ്ടിക്കാട് പഞ്ചായത്തിലെ 4-ാം വാർഡിൽ താമസിക്കുന്ന ഷഫ്ല എന്ന വ്യക്തിയുടെ 1.5 പവൻ വരുന്ന സ്വർണ്ണവള വീട്ടിൽ നിന്നും കാണാതായിരുന്നു. വീട്ടിലെ തിരച്ചിലിനൊടുവിൽ ഹരിതകർമ്മസേന കൊണ്ടുപോയ പ്ലാസ്റ്റിക് മാലിന്യത്തിൽ തിരയാൻ അഭ്യർത്ഥിക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലെത്തിച്ച മാലിന്യ കിറ്റുകൾ പരിശോധിക്കുകയും ഒടുവിൽ ആഭരണം കണ്ടെത്തുകയും ചെയ്തു.
സാധനം പോയിട്ടായി പോയിക്കണ ഒരു സംശയം ഉണ്ട് പറഞ്ഞു. അപ്പൊ ചാക്ക് മാറ്റീന്ന് ചോദിച്ചു. ചാക്ക് മാറ്റിയില്ല, അങ്ങനെ എടുത്ത് പോയേക്കാണ്. അതേപോലെ ഞാൻ നാലാം വാർഡിൽ പോയി വേസ്റ്റ് എടുക്കണ ആൾക്കാർ ഇവിടെ ഇവരോട് ചോദിച്ചു, ഇങ്ങനെ സംഭവം പോയിണ്ടാവും, തെരഞ്ഞു നോക്കണ്ട കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇതൊക്കെ തട്ടി നീക്കി അപ്പൊ കിട്ടിയതാ.
ഷഫ്ലയാണ് എന്റെ പേര്. കൊടശ്ശേരിയാണ്. നാലാം വാർഡിൽ ഫസ്റ്റിന്റെ വീടാണ്. ഒരു കോപ്പറേഷനും ഓന്റെ തെരഞ്ഞതിനൊക്കെ ഒരുപാട് നന്ദി.
ഇത് പിന്നീട് പാണ്ടിക്കാട് പഞ്ചായത്ത് ഭരണസമിതിയുടെ സാന്നിധ്യത്തിൽ ഉടമസ്ഥർക്ക് കൈമാറി. News bureau, Pandikkad.
CTV online എന്നും നിങ്ങളോടൊപ്പം.